നമസ്കാരം, എല്ലാ പ്രേക്ഷകർക്കും ഓട്ടപ്രദക്ഷിണത്തിലേക്ക് സ്വാഗതം. നിരവധി വാർത്തകളിലൂടെ നമ്മൾ കടന്നുപോയ ദിനമായിരുന്നു ഇന്നത്തേത്. നടി ഹണി റോസിന്റെ ലൈംഗിക അധിക്ഷേപ കേസിൽ ജാമ്യം ലഭിച്ചിട്ടും bobychemmannur പുറത്തിറങ്ങാതെ ജയിലിൽ തുടരുകയാണ് എന്നതാണ് ഇന്ന് വൈകി വന്ന പ്രധാന വാർത്ത. മകരവിളക്ക് വാർത്തകൾക്കിടയിൽ ബോബിയുടെ വാർത്തയ്ക്ക് പ്രാധാന്യം നഷ്ടപ്പെട്ടു എന്നതാണ് യാഥാർത്ഥ്യം. മറ്റ് കേസുകളിൽ പ്രതി ചേർക്കപ്പെട്ട് ജയിലിൽ കഴിയുന്നവരിൽ ജാമ്യം ലഭിച്ചിട്ടും പല കാരണങ്ങളാലും പുറത്തിറങ്ങാൻ കഴിയാതെ ജയിലിനുള്ളിൽ കഴിയുന്നവർക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചാണ് ബോബി ജയിൽ മോചിതനാകാൻ തയ്യാറാകാത്തത്. വിവിധ കേസുകളിൽ പ്രതി ചേർക്കപ്പെട്ട് ജയിലിൽ കഴിയുന്നവരിൽ ജാമ്യം ലഭിച്ചിട്ടും പല കാരണങ്ങളാലും പുറത്തിറങ്ങാൻ കഴിയാതെ ജയിലിനുള്ളിൽ കഴിയുന്ന നിരവധി പേരുണ്ട്. അവർക്കും ജയിൽ മോചിതരാകാൻ സാധിച്ചാലേ താനും ജയിലിൽ നിന്ന് പുറത്തിറങ്ങൂവെന്നാണ് bobychemmannur പറയുന്നത്. ഹൈക്കോടതി ഉത്തരവ് അനുസരിച്ചുള്ള ജാമ്യ വ്യവസ്ഥകൾ അംഗീകരിച്ചുകൊണ്ട് ജയിലിനുള്ളിലെ ബുക്കിൽ ഒപ്പിടാൻ ബോബി തയ്യാറാകുന്നില്ല എന്നാണ് വിവരം. നിലവിൽ കാക്കനാട് ജില്ലാ ജയിലിലാണ് ബോബിയുള്ളത്. ബോബിയെ സ്വീകരിക്കാനായി ഓൾ കേരള മെൻസ് അസോസിയേഷൻ ഭാരവാഹികൾ ജയിലിന് പുറത്ത് കാത്തുനിന്നിരുന്നു. ഇതിനു പുറമെ സ്ത്രീകൾ ഉൾപ്പെടെ മറ്റൊരു കൂട്ടം ആളുകളും പ്ലക്കാർഡുകളും ഏന്തി ജയിലിന് പുറത്തുണ്ടായിരുന്നു. ബോബിയുടെ തീരുമാനം പുറത്തു വന്നതോടെ ഇവർ നിരാശരായി മടങ്ങി. ഇന്ന് രാവിലെയാണ് കേസിൽ ഹൈക്കോടതി ബോബി ചെമ്മണ്ണൂരിന് ജാമ്യം അനുവദിച്ചത്. അൻപതിനായിരം രൂപയുടെ ബോണ്ടും രണ്ടുപേരുടെ ജാമ്യവുമാണ് വ്യവസ്ഥ. ബോഡി ഷെയ്മിംഗ് സമൂഹത്തിന് അംഗീകരിക്കാൻ കഴിയില്ലെന്ന് ജാമ്യം അനുവദിച്ചുകൊണ്ട് ഹൈക്കോടതി വ്യക്തമാക്കിയിരുന്നു. ആവശ്യപ്പെടുമ്പോൾ അന്വേഷണ ഉദ്യോഗസ്ഥന് മുന്നിൽ ഹാജരാകണം. വ്യവസ്ഥകൾ നിർബന്ധമായും പാലിക്കണമെന്നും അല്ലാത്ത പക്ഷം ജാമ്യം റദ്ദ് ചെയ്യുമെന്നും ഉത്തരവിൽ പറയുന്നു. മറ്റൊരാളുടെ ശരീരത്തെക്കുറിച്ച് പരാമർശങ്ങൾ നടത്തുന്നത് ശരിയല്ലെന്നും ഹൈക്കോടതി പറഞ്ഞു. മറ്റൊരു പുരുഷനെക്കുറിച്ചോ സ്ത്രീയെക്കുറിച്ചോ ഇത്തരം പരാമർശങ്ങൾ പൊതുസമൂഹത്തിൽ ഒഴിവാക്കണം. സമാനമായ രീതിയിലുള്ള പരാമർശങ്ങൾ നടത്തില്ലെന്ന് പ്രതിഭാഗം അഭിഭാഷകന്റെ ഉറപ്പുകൂടി പരിഗണിച്ചാണ് ജാമ്യം നൽകുന്നതെന്നും ചൂണ്ടിക്കാട്ടിയ കോടതി പോലീസ് ചുമത്തിയ കുറ്റങ്ങൾ പ്രഥമ ദൃഷ്ട്യാ നിലനിൽക്കുമെന്നും വ്യക്തമാക്കി. ദ്വയാർത്ഥ പ്രയോഗമാണ് പ്രതി നടത്തിയത്. പ്രതിക്കെതിരെ ചുമത്തിയ കുറ്റങ്ങൾ നിലനിൽക്കുന്നതല്ല എന്ന പ്രതിഭാഗം വാദം നിലവിൽ അംഗീകരിക്കാനാകില്ലെന്നും കോടതി പറഞ്ഞു. അമേരിക്കൻ മോട്ടിവേഷണൽ സ്പീക്കറായ ഡോക്ടർ സ്റ്റീവ് മറബോളിയുടെ വാക്കുകൾ ഉദ്ധരിച്ചുകൊണ്ടായിരുന്നു കോടതിയുടെ പരാമർശങ്ങൾ. ഒരു സ്ത്രീയുടെ രൂപം കണ്ടാണ് നിങ്ങൾ അവളെ വിലയിരുത്തുന്നത് എങ്കിൽ നിങ്ങൾക്ക് തെറ്റി, അത് നിങ്ങളെ തന്നെയാണ് വിലയിരുത്തുന്നതെന്ന് ഉത്തരവിൽ പറയുന്നു. വ്യത്യസ്തമായ ശരീരപ്രകൃതി ഉള്ളവരാണ് മനുഷ്യർ. ചിലർ തടിച്ചവരാകാം, ചിലർ മെലിഞ്ഞവരാകാം. പക്ഷേ അതിൻ്റെ പേരിൽ ബോഡി ഷേമിംഗ് നടത്തുന്നത് ശരിയല്ലെന്നും കോടതി ചൂണ്ടിക്കാട്ടി. ബോബി ചെമ്മണ്ണൂരിന്റെ പ്രസ്താവനകളിൽ കടുത്ത വിയോജിപ്പാണ് ഹൈക്കോടതി രേഖപ്പെടുത്തിയത്. നടി ഹണി റോസിന്റെ പരാതിക്ക് ആധാരമായ ഉദ്ഘാടന പരിപാടിയുടെ വീഡിയോ ദൃശ്യങ്ങൾ പരിശോധിച്ച കോടതി ദ്വയാർത്ഥ പ്രയോഗമല്ലാതെ മറ്റെന്താണ് ഇതെന്നും ചോദിച്ചു. നടിയുടെ മാന്യത കൊണ്ടാണ് പൊതുമധ്യത്തിൽ അവരുടെ അനിഷ്ടം പ്രകടിപ്പിക്കാതിരുന്നത്. സ്വയം സെലിബ്രിറ്റിയായി കരുതുന്ന ഈ മനുഷ്യൻ എന്തിനാണ് ഇങ്ങനെയൊക്കെ പെരുമാറുന്നത് എന്നും കോടതി ചോദിച്ചു. ദില്ലിയിലെ സ്കൂളുകളിലേക്ക് ബോംബ് ഭീഷണി സന്ദേശം അയച്ച പ്ലസ് ടുക്കാരനെ പോലീസ് കഴിഞ്ഞ ദിവസം പിടികൂടിയിരുന്നു.
ദേശീയതലത്തിൽ പുറത്തുവരുന്ന പ്രധാന വാർത്ത ഇതിന്റെ ഫോളോ അപ്പാണ്. പിടിയിലായ പ്ലസ് ടുക്കാരന്റെ കുടുംബത്തിന് ഒരു എൻ ജി ഒയുമായി ബന്ധമുണ്ടെന്നും ആ എൻ ജി ഒയ്ക്ക് ഒരു രാഷ്ട്രീയ പാർട്ടിയുമായി ബന്ധമുണ്ടെന്നും delhi പോലീസ് വെളിപ്പെടുത്തിയിരിക്കുകയാണ്. ദേശവിരുദ്ധ പ്രവർത്തനങ്ങളോ അട്ടിമറി ശ്രമങ്ങളോ ഈ സംഭവത്തിന് പിന്നിലുണ്ടോ എന്ന കാര്യവും അന്വേഷിച്ചു വരികയാണ്. അഫ്സൽ ഗുരുവിനെ ന്യായീകരിക്കുന്ന തരത്തിലുള്ള പ്രവർത്തനങ്ങൾ നടത്തിയ എൻ ജി ഒയുമായി ബന്ധമുള്ളവരാണ് കുട്ടിയുടെ രക്ഷിതാക്കളിൽ ഒരാളെന്നും delhi പോലീസ് വ്യക്തമാക്കി. ഇക്കഴിഞ്ഞ വ്യാഴാഴ്ച ഇരുപത്തിമൂന്ന് സ്കൂളുകളിലേക്കാണ് വിദ്യാർത്ഥി ഭീഷണി സന്ദേശം അയച്ചത്. ഈ മെയിലിലൂടെയാണ് ഈ സന്ദേശങ്ങൾ വന്നത് എന്ന് മനസ്സിലാക്കിയ പോലീസ് മെയിൽ ട്രാക്ക് ചെയ്താണ് അയച്ച വ്യക്തിയെ പിടികൂടിയത്. പിന്നാലെ നടത്തിയ ചോദ്യം ചെയ്യലിലാണ് ഞെട്ടിക്കുന്ന വിവരങ്ങൾ പുറത്തു വന്നത് എന്നാണ് പോലീസ് വ്യക്തമാക്കുന്നത്. സ്വകാര്യ സ്കൂളിലെ പ്ലസ് ടു വിദ്യാർത്ഥിയായ പ്രതിയും സുഹൃത്തുക്കളും ചേർന്ന് വി പി എന്നിന്റെ സഹായത്തോടെയാണ് സന്ദേശങ്ങൾ അയച്ചത് എന്നും ഇതുവരെ നാനൂറ് സ്കൂളുകളിലേക്ക് ബോംബ് ഭീഷണി മെയിലുകൾ അയച്ചിട്ടുണ്ടെന്നും ചോദ്യം ചെയ്യലിൽ വിദ്യാർത്ഥി സമ്മതിച്ചു. കഴിഞ്ഞ ഫെബ്രുവരി മുതലാണ് വിദ്യാർത്ഥി സ്കൂളുകളിലേക്ക് ബോംബ് ഭീഷണി നൽകിക്കൊണ്ടുള്ള സന്ദേശങ്ങൾ അയച്ചു തുടങ്ങിയത്. സ്കൂളിലെ പരീക്ഷ മാറ്റിവെക്കുന്നതിന് വേണ്ടിയാണ് സന്ദേശങ്ങൾ അയച്ചത് എന്നാണ് വിദ്യാർത്ഥി പറയുന്നത്. ഇക്കഴിഞ്ഞ എട്ടിനാണ് പോലീസിന് പ്രതിയെക്കുറിച്ചുള്ള വിവരം ലഭിക്കുന്നത്. പിന്നാലെ വിദ്യാർത്ഥിയെ കസ്റ്റഡിയിൽ എടുത്ത് നടത്തിയ ചോദ്യം ചെയ്യലിലാണ് ഭീഷണി സന്ദേശത്തെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ പുറത്തു വന്നത്. Web desk Tatwamayi News.
Branding partner CoHNA, Coalition of Hindus of North America. Edubix, online executive education. Focus Physiotherapy Centre, Pattom. Unnath Engineering, Gujarat. Theerthayathra dot com. Iron Build, Gujarat. Powered by Jyothis, realising your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.